മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്നും അന്വേഷണം വേണമെന്നും കോൺഗ്രസ്. മലബാർ ദേവസ്വം ബോർഡിൽ അനർഹരായവരെ പ്രധാന സ്ഥാനങ്ങളിൽ തിരുകിക്കയറ്റുകയാണെന്നും നേതാക്കൾ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 10 വർഷത്തെ സർവീസ് ഉള്ളയാൾക്ക് മാത്രമേ ഗ്രേഡ് 4 എക്സിക്യൂട്ടീവ് ഓഫീസറായി സ്ഥാനക്കയറ്റം നൽകാവൂ എന്നിരിക്കെ 2 വർഷം തികയും മുമ്പാണ് മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നിയമനം നൽകിയത്. മുമ്പ് ജോലി ചെയ്ത ക്ഷേത്രത്തിൽ ഇദ്ദേഹം സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി ഓഡിറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് തുക തിരിച്ചടക്കുകയാണ് ചെയ്തത്. ക്ഷേത്രഭൂമിയുടെ കൈമാറ്റം സംബന്ധിച്ച് അന്വേഷണവും ഇദ്ദേഹം നേരിടുന്നുണ്ട്. അഭ്യസ്തവിദ്യരായ നിരവധി പേർ ജോലിയില്ലാതെ അലയുമ്പോഴാണ് ഇത്തരക്കാർക്ക് പിൻവാതിൽ നിയമനം നൽകുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ മലബാർ ദേവസ്വം ബോർഡിലെ മുഴുവൻ നിയമനങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിശോധിച്ച് അനർഹരായവരെ പിരിച്ചുവിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
അവിടെ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും അഴിമതിയിലൂടെയാണ് അദ്ദേഹത്തെ അവിടെ അപ്പോയിന്റ് ചെയ്തത്. പത്രപരസ്യം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് ഇല്ലാതെ പത്രത്തിൽ പരസ്യം കൊടുത്ത് ഏക അപേക്ഷ മാത്രം വാങ്ങിച്ച്
Around the field soon as.
ഒരാഴ്ച കൊണ്ട് അപ്പോയിന്റ്മെന്റ് ഓർഡറുണ്ട്. 22-ാം തീയതി പത്രപരസ്യം കൊടുക്കും, അപേക്ഷ കൊടുക്കുന്നു. 31-ാം തീയതി ജോലിയിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം അവിടെ തന്നെ അഴിമതി നടത്തി എന്ന് ഓഡിറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ആ തുക അവിടെ തിരിച്ചടക്കുകയുണ്ടായത്. ഈ
DCC secretary VR Bhaskaran, block president Suresh Mavila, TV Raveendran, OK Prasad, AK Rajesh, K Manish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.